നമസ്കാരം, മൈൽസ് ആൻഡ് മെമ്മറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഗ്രീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനായ ടൂറിസം ഐലൻഡായ മൈക്കണോസിലാണ്. നമ്മളിപ്പോൾ വന്ന ഷിപ്പ് നമ്മുടെ തൊട്ട് പുറകിൽ അവിടെ നങ്കൂരം ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഷിപ്പിൽ നിന്ന് നമ്മൾ എത്തിയത് ഇതിലൂടെ ബോട്ട് വഴിയാണ് നമ്മൾ ഇവിടെ കൊണ്ട് എത്തിച്ചത്. അതിനുശേഷം നമ്മൾ mykonos island ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇതാണ് നമ്മുടെ ഷിപ്പ്. ഷിപ്പ് നങ്കൂരം ഇട്ട് വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലൂടെ നടന്ന് mykonos ഐലൻഡിൻ്റെ ബ്യൂട്ടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഷിപ്പ് രാത്രിയിലെ 10 മണി വരെ ഇവിടെ നങ്കൂരം ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ മനോഹരമായിട്ടുള്ള ഐലൻഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. Welcome to Miles and Memories. മൈക്കണോസിൻ്റെ ഫെറി ടെർമിനലാണിത്. ഇവിടെ നിന്നാണ് ഫെറികളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൈക്കണോസിലേക്ക് പതുക്കെ എൻട്രി ചെയ്യുകയാണ്. Welcome to mykonos. അപ്പോൾ നമസ്കാരം. നമ്മൾ മൈക്കണോസിലെത്തിയിട്ട് ഈ ഐലൻഡ് ഒന്ന് ചുറ്റി കാണാനായിട്ട് ഒരു ബൈക്ക് എടുത്തു. ബൈക്ക് റെൻറ്റിനെടുത്തു. 30 യൂറോ ആണ് ബൈക്കിൻ്റെ റെൻറ്റ്. ഇന്ത്യൻ ലൈസൻസ് ആണെങ്കിലും മതി. ഇന്ത്യൻ ലൈസൻസ്, ടൂ വീലറിൻ്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ ഇവിടെ ബൈക്ക് നമുക്ക് റെൻറ്റിനെടുക്കാം. അതിനുശേഷം നമ്മൾ പതുക്കെ പോവുകയാണ്. ഇതെൻ്റെ ഫ്രണ്ടാണ് ബിജോയ്. ബിജോയ് തൃശ്ശൂരുകാരനാണ്. ഞാനും ബിജോയും കൂടെയാണ് ഈ ക്രൂസിൽ ഇവിടെ മൈക്കണോസിലെത്തിയത്. ഞങ്ങൾ രണ്ടുപേരും ട്രാവൽ ഏജൻസാണ്. ബിജോയ് സ്പെഷ്യലൈസ് ചെയ്യുന്ന ക്രൂസ് ബുക്കിങ്ങിൽ മാത്രമാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ ടൂറ് ഡിവിഷനാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പോൾ മൈക്കണോസിൽ എങ്ങനെ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ ചില ആൾക്കാർക്ക് ഇങ്ങനെ സംശയം ഉണ്ടാവും. ഇവിടെ എത്തിച്ചേരാനായിട്ട് രണ്ട് മാർഗ്ഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നാമത്തെ മാർഗ്ഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൻസ് വരെ എത്തിയതിന് ശേഷം ഏതൻസിൽ നിന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എടുത്ത് ഇവിടെ എത്തുക. അതായത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 40 മിനിറ്റ് കൊണ്ട് നമുക്ക് mykonos ഐലൻഡിലെത്താം. ഇവിടെ ഐലൻഡിൽ ടൗണിൽ സിറ്റി സെൻറ്ററിനോട് ചേർന്ന് തന്നെയാണ് എയർപോർട്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് അവിടുന്ന് ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിറ്റി സെൻറ്ററിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ അതല്ലാതെ രണ്ടാമത്തെ ഓപ്ഷൻ ഫെറിയാണ്. ഫെറി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് രണ്ട് ടൈപ്പ് ഫെറിയുണ്ട്. ഫെറി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് ടൈപ്പ് ഫെറിയുണ്ട്. ഒന്നാമത്തെ ടൈപ്പ് ഫെറി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹൈ സ്പീഡ് ഫെറിയാണ്. ഒരു 2.75 മണിക്കൂർ തൊട്ടൊരു 3.25 മണിക്കൂർ വരെ സമയം കൊണ്ട് നമുക്ക് mykonos ഐലൻഡിലെത്താം. ഏതൻസിൽ സൗത്ത് പാർട്ടിലുള്ള പിറേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫെറി ടെർമിനലിൽ നിന്നാണ് ഇത് ഫെറി ഓപ്പറേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ ടൈപ്പ് ഫെറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നോർമൽ ഫെറിയാണ്. അത് 6 മണിക്കൂർ തൊട്ടിട്ട് ഒരു 8 മണിക്കൂർ വരെ സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ ഫെറി ചൂസ് ചെയ്യുമ്പോൾ എന്താ പറയുക, ഹൈ സ്പീഡ് ഫെറി ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് ഇച്ചിരി വില കൂടുതലുമാണ് ഹൈ സ്പീഡ് ഫെറിക്ക്.
ഇത് മൈക്കണോസിലൊരു പാരഡൈസ് ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചാണ്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഭയങ്കര കാറ്റായിരുന്നു. ഇവിടെ രണ്ട് മനകൾ ചേർന്നിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് കാറ്റ് വളരെ കുറവാണ്. മനോഹരമായ ബീച്ചുകളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഗായ്സ്, ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി വ്യൂ കാണിച്ചു തരാം. മൈക്കണോസിൽ നമ്മൾ മല കയറിയിട്ട് കുറച്ച് മുകളിലെത്തിയപ്പോഴത്തേനും ഉള്ള പോർട്ടിൻ്റെ വ്യൂ ആണേ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബൈക്ക് എടുത്ത് കറങ്ങി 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 അവസാനം മിക്കണോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായ ലൈറ്റ് ഹൗസ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ലൈറ്റ് ഹൗസ് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. ഇനിയിപ്പോൾ നമുക്ക് മൈക്കണോസിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. mykonos എന്നുള്ളത് ഈ പേര് വന്നത് ഇവരുടെ ഗ്രീക്കുകാരുടെ പുരാണ നായകനായിരുന്നിട്ടുള്ള mykonos എന്ന ഒരു വ്യക്തിയിൽ നിന്നാണ് mykonos എന്നിട്ടുള്ള ഐലൻഡിൻ്റെ പേര് വന്നത്. അദ്ദേഹം അപ്പോളോ എന്ന് പറഞ്ഞ എന്താ പറയുക ഇവരുടെ ഗ്രീക്ക് ദേവൻ്റെ മകനാണെന്ന് പറയപ്പെടുന്നു. ആദ്യകാലത്ത് റോമൻ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു ഗ്രീക്ക് മുഴുവനായിട്ടും. പിന്നെ അതിനുശേഷം വെനീഷ്യൻ സാമ്രാജ്യം, പിന്നീട് ഒട്ടോമൻ തുർക്കി, ഇവരെല്ലാവരും ഇത് ഭരിച്ചിട്ടുണ്ട്. 20-ാം നൂറ്റാണ്ടിൽ ഇത് വിനോദസഞ്ചാരികൾക്കായിട്ട് പൂർണ്ണമായിട്ട് ദ്വീപ് തുറന്നു കൊടുത്തു. അതിനുശേഷം ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കാരണം അതുപോലെയുള്ള ഒരു ടൂറിസ്റ്റ് ക്രൗഡാണ് ഇവിടെ എത്തുന്നത്.
ഇവിടെ മൈക്കണോസിൻ്റെ ജനസംഖ്യ ഏകദേശം 10,000 ആൾക്കാർക്കടുത്ത് മാത്രമേ കണ്ടുള്ളൂ. ഇത് വേനൽക്കാലത്ത്, അതായത് സ്റ്റാർട്ടിങ് ഫ്രം മെയ് ടിൽ ഒക്ടോബറാണ് ഇവിടുത്തെ സീസൺ. ഈ സീസണിൽ ഇതിൻ്റെ 10 മടങ്ങ് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യാനായിട്ട് എത്തുന്നുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഇത് അത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ്. ഇവിടുത്തെ ആൾക്കാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ സാധാരണയായിട്ട് ഇവരുടെ മെയിൻ ഉപജീവന മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസമാണ്. അത് തന്നെയല്ല മത്സ്യബന്ധനത്തിലും ഇവർക്ക് നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ടൂറിസ്റ്റുകളിൽ പ്രധാനമായിട്ടും ഉള്ള ആൾക്കാർ യൂറോപ്യൻസ് തന്നെയാണ്. പ്രത്യേകിച്ച് Italy, France, Germany, UK, Switzerland എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ സാധാരണ വരാറ്. പിന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഒരു വമ്പൻ ക്രൗഡും സമ്മർ സമയത്ത് ഇവിടെ എത്താറുണ്ട്. കാരണം മിഡിൽ ഈസ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പം UAE, Saudi, Kuwait, Qatar ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് സമ്മർ ടൈമിൽ മാത്രം സ്പെഷ്യൽ ഫ്ലൈറ്റ് ഇവർ ഇടാറുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പം GCCയിൽ നിന്ന് ഏകദേശം ഒരു 4.5 മണിക്കൂർ ഫ്ലൈയിങ് അവേഴ്സേ ഉള്ളൂ. അതായത് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ബീച്ച് ഡെസ്റ്റിനേഷനാണ് ഇപ്പം GCCയിലുള്ള ആൾക്കാർക്ക് mykonos എന്നുള്ളത്. മൈക്കണോസിൽ മെഡിറ്ററേനിയൻ ക്ലൈമറ്റാണ്. അതായത് മെയ് മാസം മുതൽ ഒക്ടോബർ മാസം വരെയാണ് ഇവിടുത്തെ സമ്മർ. ഈ സമ്മറിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എത്താറുള്ളത്. ഇത് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു ഐലൻഡാണ്. ശൈത്യകാലത്ത്, അതായത് സ്റ്റാർട്ടിങ് ഫ്രം ഒരു നവംബറിന് ശേഷം ഇവിടെ നേരിയ മഴ കിട്ടാറുണ്ട്. പക്ഷേ ഇത് ഏത് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഈ ഐലൻഡിൽ ഏത് സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റും ഡ്രൈ ആയിട്ടുള്ള ഒരു ഏരിയയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട ഒലീവിൻ്റെ ട്രീസാണ്. ഒലീവിൻ്റെ ട്രീസ് മാത്രം, ഒലീവിൻ്റെ ട്രീസും കുറച്ച് സ്ഥലത്ത് ചിലപ്പോൾ നമുക്ക് ഓറഞ്ച് ട്രീകളും ഒക്കെ കാണാൻ സാധിക്കും. ബീച്ചുകൾ എപ്പോഴും ക്രൗഡഡ് ആയിരിക്കും. സമ്മർ ടൈമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ബീച്ചുകൾ എപ്പോഴും ക്രൗഡഡ് ആയിരിക്കും. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഒന്നാം തരമാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. നമ്മളൊരു ചെറിയ കറക്കത്തിന് ശേഷം mykonos ടൗണിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ടൗണിന് ചോറ എന്നാണ് പറയാറ്. ഇവിടുത്തെ സ്ട്രീറ്റുകൾ വളരെ നാരോ സ്ട്രീറ്റുകളാണ്. എല്ലായിടത്തും വെളുത്ത മതിലുകളും നീലവാതിലുകളുമുള്ള, എന്താ പറയുക, നിങ്ങൾ ഇഷ്ടം പോലെ ഫോട്ടോകളിൽ കണ്ടിരിക്കുന്ന അതേ രീതിയിലുള്ള ബിൽഡിങ്ങുകളാണ്. എല്ലാം ചെറിയ ചെറിയ ബിൽഡിങ്ങുകളാണ്. ഇഷ്ടം പോലെ കഫേകൾ, ബാറുകൾ, ചെറിയ ചെറിയ ബൂട്ടിക്കുകൾ ഇഷ്ടം പോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സൈറ്റ് സീയിങ് പോയിന്റ് ആയിട്ടുള്ള വിൻഡ് മില്ലിൻ്റെ സൈഡിലാണ്. ഈ വിൻഡ് മില്ലിൻ്റെ ഏരിയയിൽ നിന്നിട്ടുണ്ടെങ്കിൽ താഴെയുള്ള ടൗൺ വളരെ മനോഹരമായിട്ട് കാണാം. നമ്മളിപ്പോൾ മൈക്കണോസിൻ്റെ പോസ്റ്റ് കാർഡുകളോ പിക്ചറുകളോ കാണുമ്പം കാണുന്ന വിൻഡ് മില്ലുകളാണ് ഇപ്പോൾ നമുക്ക് കാണാവുന്നത്. ഈ വിൻഡ് മില്ലിനകത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇതൊരു പ്രൈവറ്റ് ഏരിയ പോലെ ഇവരിത് മതിൽ കെട്ടി തിരിച്ചിരിക്കുകയാണ്. നമുക്ക് താഴെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷനുകളൊക്കെ ഉള്ളൂ. ഏതായാലും ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പം അടിപൊളിയായിട്ട് നമുക്ക് ടൗണും അതിന് ശേഷം ഏജിയൻ കടലും സൂപ്പറായിട്ട് കാണാം. ഇപ്പം നമ്മൾ റോഡിൻ്റെ രണ്ട് സൈഡിലും കാണുന്നത് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഹോട്ടലുകളുടെ കെട്ടിടങ്ങളാണ് കേട്ടോ. നമ്മളിപ്പോൾ സിറ്റി സെൻറ്ററിലെത്തി. ഈ രണ്ട് സൈഡിൽ നമുക്ക് ഹോട്ടലുകൾ കാണാം. അല്ലെന്നുണ്ടെങ്കിൽ Airbnb പോലുള്ള ചെറിയ ചെറിയ അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇവിടെ എല്ലാം റെൻ്റലിന് കൊടുക്കുന്ന അപ്പാർട്ട്മെൻറ്റുകൾ റോഡിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ ടൗൺ സെൻറ്ററിനോട് ചേർന്നിട്ടുള്ള ഏരിയ മുഴുവനും റെൻറ്റിന് കൊടുത്തേക്കാണ്. ടൂറിസ്റ്റ് വരുമ്പോൾ താമസിക്കാനായിട്ടുള്ള റെൻറ്റിന് കൊടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് താമസിക്കണമെന്നുണ്ടെങ്കിൽ മെയിൻ സിറ്റി സെൻറ്ററിനടുത്തുള്ള ഏരിയയിൽ എവിടെയെങ്കിലും ഹോട്ടലുകൾ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ Airbnb പോലുള്ള റെൻ്റൽസ് ഉള്ള അപ്പാർട്ട്മെൻറ്റ്സ് എടുക്കുക. ഈ രണ്ട് ഓപ്ഷനും അടിപൊളിയായിരിക്കും. ടൗൺ സെൻറ്ററിനടുത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടൗണിലേക്കൊന്ന് നടക്കാനോ ഇവിടെയുള്ള കാര്യങ്ങൾ കാണുവാനോ വളരെ എളുപ്പമായിരിക്കും. അതല്ലാതെ നിങ്ങൾക്ക് ഫുഡിന് ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ. അടിപൊളി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇവിടെ മെഡിറ്ററേനിയൻ കുസീൻ എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫേമസ് ആണ്. നമ്മുടെ എന്താ പറയുക, ഒരു അറബിക് ക്യുസീനുമായിട്ട് ഒരു എന്താ പറയുക, അത്യാവശ്യം നല്ല മാച്ചാണ് ഇവിടുത്തെ ഫുഡ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫുഡാണ് ഇവരുടെ ക്യുസീൻ. വളരെയധികം നമുക്ക് ഇഷ്ടപ്പെടും. നമ്മൾ പിന്നെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. പോകാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ടൗണിൽ നിന്ന് ബീച്ചിൻ്റെ സൈഡിൽ കൂടെയുള്ള ഈ ഡ്രൈവ് ഒന്ന് എടുക്കാമെന്ന് വെച്ചു.
ഇത് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ കടൽ, കടലിനൊരു പ്രത്യേക തരത്തിലുള്ളൊരു കളറ്, അപ്പുറത്തെ സൈഡിൽ മുഴുവനും ഹോട്ടൽ, കടലിൻ്റെ ബീച്ചിൻ്റെ സൈഡിൽ മൊത്തം ഹോട്ടൽ, ബീച്ച് എല്ലാം ഓപ്പണാണ്. ഇഷ്ടം പോലെ ബീച്ച് ആക്ടിവിറ്റീസ് നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. ബീച്ച് ആക്ടിവിറ്റീസിൽ സ്വിമ്മിങ് അല്ലാതെയുള്ള വേറെ എന്തെങ്കിലും ബീച്ച് ആക്ടിവിറ്റീസിൽ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ബീച്ചിൻ്റെ സൈഡിലുള്ള ഏതെങ്കിലും ഒരു ബീച്ച്, ഏതെങ്കിലും ഒരു ഹോട്ടലിൽ താമസിക്കുക, എന്നിട്ട് ബീച്ചിൽ പോയിട്ട് എന്താ പറയുന്നത് ആക്ടിവിറ്റീസ് ചെയ്യുക. ഇത് വളരെ അടിപൊളിയായിരിക്കും. കാരണം നല്ല ക്രൗഡാണ് ഇവിടെ വരുന്നത്. നല്ല ഈ ഒരു ആക്ടിവിറ്റീസിനോട് താല്പര്യമുള്ള ക്രൗഡാണ് ഇവിടെ വരുന്നത്. കാരണം അതുകൊണ്ട് അടിപൊളിയായിരിക്കും ഇവിടെയുള്ള സ്ഥലത്തുള്ള ബീച്ച് ആക്ടിവിറ്റീസ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഡ്രൈവ് ചെയ്തതിന് ശേഷം സിറ്റി സെൻറ്ററിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇനിയിപ്പം ഇവിടുത്തെ ടൗണ് ചെറിയ ടൗണാണ്, എന്നാലും ടൗൺ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഉള്ളൊരു പ്ലാനിൽ തിരിച്ചെത്തുകയാണ്.
അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള ടൗൺ സെൻറ്ററിലേക്ക് എത്തുകയാണ്. ഇത് ഈ ഒരു ടൗണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കെട്ടിടങ്ങളാണ് എല്ലായിടത്തും ഉള്ളത്. അതിൻ്റെ ഡിസൈൻ തന്നെ ഒരു പ്രത്യേകതയാണ്. പിന്നെ നമുക്ക് ധാരാളം പള്ളികൾ, ചെറിയ ചെറിയ പള്ളികൾ കാണാം. അത് വലിയ നമ്മുടെ നാട്ടിൽ കാണുന്ന കൂട്ട് വലിയ പള്ളികളല്ല, ചെറിയ ചെറിയ പള്ളികൾ നമുക്ക് ഇഷ്ടം പോലെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഷോപ്പിങ്ങിന് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസാണ്, ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇഷ്ടം പോലെ ഒലിവ് ഓയിൽ വിൽക്കുന്ന കടകളുണ്ട്. ഒലിവ് ഓയിൽ വെച്ചിട്ടുള്ള പല പല സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ്സിലെല്ലാം സീ ഫുഡാണ് മെയിൻ. നമുക്ക് ഏത് റെസ്റ്റോറൻറ്റിൽ കയറിയാലും സീ ഫുഡ് ഇഷ്ടം പോലെ, എന്ത് ടൈപ്പ് സീ ഫുഡ് വേണമെങ്കിലും കിട്ടും. അത് മെഡിറ്ററേനിയൻ ക്യൂസീനും കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്. പിന്നെ നമ്മൾ നടന്ന് നടന്ന് സിറ്റിയുടെ ഏകദേശമുള്ള എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന സ്ഥലമാണ് ഇവിടുത്തെ സിറ്റി സെൻറ്റർ. സിറ്റി സെൻറ്ററിൽ കുറച്ച് സ്തൂപങ്ങളൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പഴയ ഏതോ നാവികരുടെ സ്തൂപങ്ങളാണെന്ന് തോന്നുന്നു. ഇവിടെയാണ് സിറ്റിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്ഥലം, സിറ്റി സെൻറ്റർ. ഇവിടെ നൈറ്റ് ലൈഫ് ഭയങ്കര സൂപ്പറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ നൈറ്റിൽ ഈ ഏരിയ എല്ലാം നല്ല ലൈവായിരിക്കും എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഗൈസ്, നമ്മളിപ്പോൾ mykonos ടൗണിനകത്താണ്. അപ്പോൾ നമ്മുടെ ക്രൂസ് പോലെ തന്നെ വേറെ MSCയുടെ വേറൊരു ക്രൂസും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഇതിനേക്കാളും വലുതാണ്, നോക്കിയാൽ കാണാം. അപ്പോൾ ഈ രണ്ട് ക്രൂസിലെയും ആളുകൾ ഇപ്പോൾ ഈ ടൗണിലുണ്ട്. ആ MSCയുടെ വൈറ്റ് കളറുള്ള മറ്റേ ക്രൂസിൽ ഏകദേശം ഒരു 3500ഓളം ആൾക്കാരുണ്ട്. നമ്മുടെ ക്രൂസിനകത്ത് വളരെ കുറവാണ്, ഒരു 1000-നടുത്ത്, ഒരു 700-750 ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് ക്രൂസിലെയും മുഴുവൻ ജനങ്ങളും ഇന്ന് ഈ ടൗണിലുണ്ട്, mykonos. അപ്പോൾ അതാണ് ഈ ക്രൗഡ് മൊത്തം കാണുന്നത്. ടൗൺ വളരെ ചെറിയൊരു ടൗണാണ്, അടിപൊളി.
അപ്പോൾ mykonos ഐലൻഡിനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലവുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും യാത്രകൾ തുടരാം, ഓർമ്മകളായി ഇറക്കാം. നന്ദി, നമസ്കാരം.